സജി ഒരു കാര്യം ചെയ്യണം, അടുത്ത പ്രാവശ്യം വോട്ടെന്നും പറഞ്ഞുകൊണ്ട് കുറെ കുറെ വെള്ള പേപ്പറും ചുറ്റിക്കൊണ്ട് ഇങ്ങനത്തെ ഈ കനാലിന്റെ വാലുഭാഗത്തോട്ട് വരരുത്.
ഞാൻ ഇച്ചിരി കഴിയുമ്പോ ഞാൻ അങ്ങോട്ട് വരും. ഇച്ചിരി കഴിയുമ്പോ
ഇച്ചിരി കഴിയുമ്പോൾ വന്ന് ഇപ്പൊ ഇപ്പൊ അതുവരെ അവർക്കൂടെ നിൽക്കാൻ ഒക്കുമോ? ഇല്ലേ ഒക്കുമെങ്കിൽ സജി
ഇപ്പൊ ഞാൻ അങ്ങോട്ട് വരാൻ ഞാനറിയോ മൊയ്തീനെ വിളിച്ച് പറഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ?
മൊയ്തിനെ വിളിച്ച കാര്യമില്ലയോ?
ഞാനിപ്പോ സമയം തന്നെ നിങ്ങൾക്ക് സതീവ് അങ്ങോട്ട് ഓടി വന്ന് പറഞ്ഞാൽ അത് അത് ചെയ്യാവുന്നതുണ്ടോ?
ആരെ വിളിക്കണ്ടേന്ന് ചോദിര്.
ആ പിന്നെ മൊയ്തുവിനെ അല്ലാതെ ആരെയെ വിളിക്കണ്ടേ സജി? മെമ്പറെ വിളിച്ച പ്രയോജനമില്ല, ആശാവർക്കറെ വിളിച്ച പ്രയോജനമില്ല, പിന്നെ പഞ്ചായത്തുകാരെ വിളിച്ച പ്രയോജനമില്ല.
ആ
പിന്നെ ആരെയാ വിളിക്കണ്ടേ? ഞങ്ങൾക്ക് ലാസ്റ്റുള്ള അത്ത അത്താണി മൊയ്തുവാ മൊയ്തുവാ.
മെമ്പർ ഞാനിവിടെ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞാലല്ലേ?
ഏ
ഇന്നലെ ഞാൻ ചേച്ചിയോട് പറഞ്ഞില്ലേ, ഇന്നു കൃത്യമായിട്ട് ചേച്ചി
അതാണ്ട് ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് സജിക്ക് വരാൻ പാക്കാറ്റ ഒക്കാത്ത സജി പിന്നെ എപ്പ വരും?
ആ ഈ സ- ഈ സംസാരിച്ച സമയം മതിയായിരുന്നില്ലേ? ആ ഈ സംസാരിച്ച സമയം മതി.
ഞങ്ങൾക്ക് ലാസ്റ്റുള്ള അത്ത അത്താണി മൊയ്തുവാ മൊയ്തുവാ.
മെമ്പർ ഞാനിവിടെ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞാലല്ലേ?
ഏ
ഇന്നലെ ഞാൻ ചേച്ചിയോട് പറഞ്ഞില്ലേ, ഇന്നു കൃത്യമായിട്ട് ചേച്ചി
അറിയാൻ വയ്യ ചോദിക്കുന്ന അത് സജിക്ക് അറിയത്തില്ല, പിന്നെ ഞങ്ങൾക്കറിയാം എന്തോ ചെയ്യണമെന്നുള്ളത്.
വരാത്തെ
സജി എന്നാ ഇപ്പൊ ഇങ്ങോട്ട് വാ, മാറ്റി മാറ്റി വെക്കാനുള്ള അതൊക്കെ മാറ്റി വെക്കാനൊക്കുന്ന കാര്യമില്ലയോ? ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഇങ്ങോട്ട് വാ സജി. ഒരു കാര്യം ചെയ്യണം, അടുത്ത പ്രാവശ്യം വോട്ടെന്നും പറഞ്ഞുകൊണ്ട് കുറെ കുറെ വെള്ള പേപ്പറും ചുറ്റിക്കൊണ്ട് ഇങ്ങനത്തെ ഈ കനാലിന്റെ വാലുഭാഗത്തോട്ട് വരരുത്. അല്ല, ആ പാർട്ടിക്കാരായാലും ആരായാലും ആരായാലും കനാലിന്റെ വാലുഭാഗം നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ വോട്ടിന് പോലും ഇവിടെ തിരിഞ്ഞു നോക്കരുത്. ഇച്ചിരി കഴിഞ്ഞ് വരുമ്പോൾ അവരവരുടെ പോക്കിന് പോവും, എഞ്ചിനീയറും പോവും, മൊയ്തും പോവും.
കോടീശ്വരന്മാരുടെ പിന്നെ തോട്ടങ്ങൾ ചെയ്തു കൊടുക്കാൻ തൊഴിൽ പെണ്ണുങ്ങളുണ്ട്. കോടീശ്വരന്മാരുടെ പിന്നെ ആസ്തി ഉള്ളവർക്കുള്ള തോട്ടങ്ങൾ പ്ലാറ്റ്ഫോം കോരാനും ചെയ്യാനും.
അവരെല്ലാവരും പോയി കഴിഞ്ഞ് സജി വന്ന് സജിയെ കണ്ടുകൊണ്ട് പ്രയോജനമില്ല. സജി കുൾ ഏ സജി ഇച്ചിരി കഴിഞ്ഞ് വന്ന്
മൊയ്തീനെ വിളിച്ച് ഞാനറിയോ മൊയ്തീനെ വിളിച്ച് പറഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ?
മൊയ്തിനെ വിളിച്ച കാര്യമില്ലയോ?
ഞാനിപ്പോ സമയം തന്നെ നിങ്ങൾക്ക് സതീവ് അങ്ങോട്ട് ഓടി വന്ന് പറഞ്ഞാൽ അത് അത് ചെയ്യാവുന്നതുണ്ടോ?
ആരെ വിളിക്കണ്ടേന്ന് ചോദിര്.
ആ പിന്നെ മൊയ്തുവിനെ അല്ലാതെ ആരെയെ വിളിക്കണ്ടേ സജി? മെമ്പറെ വിളിച്ച പ്രയോജനമില്ല, ആശാവർക്കറെ വിളിച്ച പ്രയോജനമില്ല, പിന്നെ പഞ്ചായത്തുകാരെ വിളിച്ച പ്രയോജനമില്ല.
ആ.
പിന്നെ ആരെയാ വിളിക്കണ്ടേ? ഞങ്ങൾക്ക് ലാസ്റ്റുള്ള അത്ത അത്താണി മൊയ്തുവാ മൊയ്തുവാ.
മെമ്പർ ഞാനിവിടെ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞാലല്ലേ?
ഏ.
ഇന്നലെ ഞാൻ ചേച്ചിയോട് പറഞ്ഞില്ലേ, ഇന്നു.